പാനൂർ വിഷ്ണുപ്രിയ വധക്കേസിൽ വിധി പ്രസ്താവം തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി മറ്റന്നാളത്തേക്ക് മാറ്റി. പ്രണയപ്പകയെ തുടർന്ന് മാനന്തേരി സ്വദേശി ശ്യാംജിത്ത് 2022 ഒക്ടോബർ 22-നാണ് വീട്ടിൽ കയറി വിഷ്ണുപ്രിയയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. സജോ ദേവസ്യയാണ് ചേരുന്നത് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി. സജോ, എന്താണ് ഇത് മാറ്റിവെക്കാനുള്ള കാരണം? കൂടുതൽ വിവരങ്ങൾ.
സ്മിത, 2022 ഒക്ടോബർ 22-നാണ് പാനൂർ വള്ളിയായി സ്വദേശിയായ 23-കാരി വിഷ്ണുപ്രിയയെ കൂത്തുപറമ്പ് മാനന്തേരി സ്വദേശിയായ ശ്യാംജിത്ത് വീട്ടിൽ കയറി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. വളരെ വേഗത്തിൽ തന്നെ 35 ദിവസത്തിനകം കുറ്റപത്രവും 15 മാസത്തിനകം വിചാരണയും പൂർത്തിയായ കേസാണ്. ഇന്നാണ് വിധി പ്രസ്താവത്തിനായി നിശ്ചയിച്ചിരുന്നത്. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് AB മൃദുലയാണ് ഈ കേസിൽ വിധി പറയേണ്ടത്. മറ്റന്നാളത്തേക്ക് കേസ് മാറ്റി പോസ്റ്റ് ചെയ്യുന്നു എന്ന ഒറ്റ വരി മാത്രമാണ് കോടതി ഇന്ന് പറഞ്ഞത്. വിശദമായ വിധി പ്രസ്താവം വെള്ളിയാഴ്ച ഉണ്ടാകും എന്ന് തന്നെ കരുതണം. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം പ്രണയപ്പകയെ തുടർന്നാണ്, പ്രണയം തകർന്നതോടുകൂടിയും വലിയ പക രൂപപ്പെടുന്നു. ആ പകയെ തുടർന്ന് പ്രോസിക്യൂഷൻ.
സജോ ദേവസ്യയാണ് കണ്ണൂരിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ 22, 2022-നാണ് ഈ ദാരുണമായ സംഭവമുണ്ടായത് പാനൂർ വിഷ്ണുപ്രിയ വധക്കേസിൽ. ഈ കേസിൽ ഇന്ന് വിധി പ്രസ്താവം നടക്കാനിരിക്കുകയായിരുന്നു. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവന പ്രഖ്യാപനം നടത്തുക. അത് മറ്റന്നാളത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ എത്തുന്നത്. സജോ ദേവസ്യയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം കണ്ണൂരിൽ നിന്നും ചേർന്നത്.